Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം അവരുടെ മനസ്സിലുണ്ടാകുന്ന ഫീലിങ്സ് എന്താണ്, ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കാനായി പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? അവർക്ക് നിങ്ങളോട് എന്ത് ഫീലിങ്സാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്? എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? Those who are watching this video, ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? All right, yes, five of swords ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ സംഭവിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇനി എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്നൊക്കെയാണ് നമുക്ക് നോക്കാം. Okay, Justice, Page of Wands, Ace of Pentacles, okay, Eight of Cups and Knight of Wands, okay, Ten of Wands and then Two of Wands. Okay, തീർച്ചയായിട്ടും ഇവിടെ ഈ വ്യക്തി വളരെ ആഴത്തിലുള്ള ഒരു ഡിപ്രഷനിലാണ്, അല്ലെങ്കിൽ ഒരു നഷ്ടബോധത്തിലാണ് എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഈ റിലേഷൻഷിപ്പിൽ തന്നെയുള്ള എല്ലാ അവസരങ്ങളും ആ വ്യക്തിക്ക് നഷ്ടമായി. അവർക്ക് ഇനി ഒരു ചാൻസ് ലഭിക്കുമോ എന്നുള്ള ഒരു ഫീലിങ്സിലാണ്, ചിന്തയിലാണ് ഈ വ്യക്തി ഉള്ളതെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ ഇത്രയും നാളും നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്നവർ ഈ നിമിഷം തിരിച്ചറിയുന്നുണ്ട്. അവർ ഇത്രയും നാളും പല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോയത് കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തികളിലേക്കോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലേക്കോ മൂവ് ചെയ്തത് കൊണ്ട് അവർ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ പൂർണ്ണമായിട്ട് അവഗണിക്കുകയോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിൽ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അവർക്ക് പതിയെ നിങ്ങളെ നഷ്ടപ്പെടുകയായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ പൂർണ്ണമായിട്ടും അവർ അവരുടെ അവരുടെ ഒരു സിറ്റുവേഷനിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയാണ്. ഓക്കെ, അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ് ഇപ്പോൾ ഇതെന്ന് അവർക്ക് അവർ അവരുടെ ചിന്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു രീതിയിൽ അവർ അത്രയും ഡിപ്രഷനിലേക്ക്, അത്രയും വേദനയിലേക്ക് മൂവ് ചെയ്യാണ്. ഓക്കെ, എങ്കിലും ഈ ഒരു സമയത്ത് അവർ ഒരു റീബർത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് റീക്രിയേറ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പഴയ പോലെ ആകണം, പഴയ രീതിയിൽ നോർമലായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നിപ്പോൾ ഈ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും തയ്യാറാണ്. ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യാനും എന്ത് ത്യജിക്കാനും എന്ത് സാഹസത്തിലേർപ്പെടാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്ന ഒരു മാറ്റം. ഓക്കെ, അവർ തിരിച്ചറിയുന്നത് അവർ അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിലാണ് അവർ അത്രയേറെ സന്തോഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായി പോകുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം അവർക്ക് ഇനിയും ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ താങ്ങാവുന്നതിൽ അപ്പുറമുള്ളൊരു വേദനയാണ് ആ വ്യക്തിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അവർ തള്ളി നീക്കുന്നത് അത്രയും ബുദ്ധിമുട്ടിയാണ്, അത്രയും ശ്രമകരമായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അവർക്കൊരു ബേർഡൻ പോലെ ഫീൽ ചെയ്യാണ് ഓരോ ദിവസവും. ഓക്കെ, നിങ്ങളില്ലാത്ത ജീവിത ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. അവർ അവരുടെ ലൈഫിൽ അവർക്ക് ഉണ്ടായ നേട്ടങ്ങളൊന്നും തന്നെ അവർക്ക് അവർ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുന്നില്ല, അവരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ല ആ നേട്ടങ്ങൾക്ക്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തിക്ക് ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിച്ചിരുന്നത്, ആ രീതിയിലുള്ള ഒരു പ്രണയം ഒന്നും തന്നെ നിങ്ങൾക്ക് തിരികെ ആ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. ഓക്കെ, അവർക്ക് ആ ഒരു റിയലൈസേഷൻ ഉണ്ടാവാണ്. നിങ്ങൾ ആഗ്രഹിച്ചൊരു പ്രണയം, കമ്മിറ്റ്മെൻറ്റ് ഒന്നും തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്നേഹം എല്ലാം നിങ്ങൾക്ക് തിരികെ നൽകണം എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് ഈ റിലേഷൻഷിപ്പിൽ മാറ്റം കൊണ്ടുവരണം, ആ വ്യക്തിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്? ഓക്കെ, the lovers. Definitely നിങ്ങൾക്ക് ഇടയിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി ആണ് ഈ കാർഡ് വ്യക്തമാക്കുന്നത്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനുള്ള അത്രയും ഉള്ള പോസിബിലിറ്റി ആണ് ലവേഴ്സ് കാർഡ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. യെസ്, ഫൈവ് ഓഫ് കപ്സ്. അത്രയും അവർക്ക് ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്ന ഒരു മൊമെൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ റീബർത്തിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. യെസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിയെ റിലേഷൻഷിപ്പിൽ നിന്ന് തിരികെ കൊണ്ടുവരാനുള്ള പ്രതിബന്ധങ്ങൾ ഒട്ടേറെ ഉണ്ട് പലർക്കും. പക്ഷേ ആ പ്രതിബന്ധങ്ങളെല്ലാം തന്നെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. കാരണം ചാരിയറ്റ് കാർഡ് വന്നിരിക്കുകയാണ്, ലവേഴ്സ് കാർഡ് ഉണ്ട്. അതായത് നെഗറ്റിവിറ്റീസിനെ ഒപ്പോസ് ചെയ്യാനുള്ള അത്രയും എനർജിയോടുകൂടി, അത്രയും എനർജറ്റിക് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് യൂണിവേഴ്സലി ട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള പോസിബിലിറ്റീസിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, യൂണിവേഴ്സലി ട്രസ്റ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ഈ ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് നമ്മൾക്കിവിടെ ഷുവറായിട്ടും പറയാൻ കഴിയുന്നുണ്ട്. കാരണം അത്രത്തോളമുള്ള ഒരു ക്ലാരിറ്റിയാണ് ഇതിൽ. പിന്നെ പറയാനായിട്ട് നമുക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രയും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾക്കിടയിൽ വരാനായി പോകുന്നത്. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Your doubt is killing your trust between us. Okay, നിങ്ങൾ അവരെ ഒരുപാട് ഡൗട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്തോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ, നിങ്ങളുടെ ഈ വിശ്വാസമില്ലായ്മയൊക്കെ ആ വ്യക്തി ഒരുപാട് വേദനിപ്പിക്കുന്നു എന്നാണ് ആ വ്യക്തി പറയുന്നത്. You are my heart, I want to say I love you. Okay, അവരുടെ ഹൃദയമാണ് നിങ്ങൾ. അത്രത്തോളം റൊമാൻറ്റിക് ആയിട്ട് അവർ പറയുകയാണ്, അവർ അത്രത്തോളം ആഴത്തിൽ തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Your cute smile attracts me towards you. Okay, നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി എപ്പോഴും നിങ്ങളിലേക്കുള്ള അട്രാക്ഷൻ അവരിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നു എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. Waiting for your reply, hope you will understand me. Okay, നിങ്ങളുടെ മറുപടിക്കായിട്ട് അവരിപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. My heart is tired of getting hurt, I need space. ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ എത്രമാത്രമാണ് വേദനിപ്പിക്കുന്നത് എന്നുള്ള ഒരു ഫീലിങ്സ് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. And Then I feel like you don't care about me. Okay, അവർക്കൊരു കംപ്ലൈന്റ് ആണ്. ഓക്കെ, അവരെ അവരെ നിങ്ങൾ കെയർ ചെയ്തിട്ടില്ല, അവരുടെ അവരുടെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ അവർ നിങ്ങളോട് ഈ ഒരു സമയത്ത് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. Let's go on a long drive to be lost with each other. Okay, ഒരുമിച്ച് നിങ്ങളുമായിട്ട് യാത്ര ചെയ്യാനൊക്കെ ഈ വ്യക്തി ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. Okay, passionately in love with you today, tomorrow, forever. Okay, ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഈ വ്യക്തി ഇപ്പോൾ ആ ഒരു രീതിയിലാണ് ഉള്ളത്. അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. അതായത് ഇന്നും ഇന്നലെയും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഒക്കെയും നിങ്ങളോട് ആ പ്രണയം എന്നും ഒരുപോലെ തന്നെ ആയിരിക്കുമെന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. I am really sorry for my words and actions. Okay, നിങ്ങളോട് എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരതിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. Okay, I am in love with you, will you be my bae? Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഇപ്പോഴും അങ്ങനെ ഒരു പ്രണയത്തിൽ തന്നെ അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രണയത്തിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. Your presence makes my day come closer. Okay, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ് അവരുടെ ലൈഫിൽ ആ ഒരു സന്തോഷം കൊണ്ടുവരുന്നത് തന്നെയാണ് അവർ പറയുന്നത്. അതായത് അവർക്കിപ്പോൾ സെപ്പറേഷനായ സമയത്ത് നിങ്ങളില്ലാത്ത നിമിഷങ്ങളെ പോലും അവർക്ക് മറികടക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. സോ അവർ നിങ്ങളുടെ ആ ഒരു സാമീപ്യം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. And I love your voice, I can talk with you day and night. Okay, നിങ്ങളുടെ വോയിസ് കേൾക്കാൻ അവരത്രയും ആഴത്തിൽ ആഗ്രഹിക്കുകയാണ്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളോടിങ്ങനെ തുടർച്ചയായിട്ട് സംസാരിച്ചിരിക്കാൻ അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. മേ ബി ഈ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾക്കിടയിൽ ഉള്ള സംസാരം അത്രയും ഒരു ഒരുപാട് നേരം നീണ്ടു നിന്നിരുന്നതായിരിക്കും. മണിക്കൂറുകളോളം നിങ്ങൾ ഫോണിൽ സംസാരിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കണം. സോ അവരിപ്പോൾ ആ നിമിഷങ്ങളൊക്കെയും മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, life is too short to wait, dying to meet you. Okay, ഇപ്പോൾ അവർ പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറിയ ടൈം പീരീഡിലുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെ മീറ്റ് ചെയ്യുന്ന ആ നിമിഷത്തെ അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ആ ഒരു ടൈമും അവർ ഇനി വേസ്റ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. December month, charity. Charity ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളറിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെഡ് കളറിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Letter M, letter R, letter S, letter L, Letter D, letter L. Okay, repeat ആയിട്ട് വന്നിട്ടുണ്ട്. January month, red colour, red കളറിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് തന്നെയാണ്, റിപ്പീറ്റ് ആയിട്ട് റെഡ് കളർ വരുന്നുണ്ട്. ഓക്കെ, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ സങ്കടം വന്ന് കരയുന്നൊക്കെ സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. അതുപോലെ ഹിയറിംഗ് പ്രോബ്ലംസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ടാറ്റു ആർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവരായിരിക്കാം. ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. Number twenty two, number eight, number five, number forty six. Okay, forty six ഒരു ഏജ് ആയിരിക്കാം. March month, September month. Okay, and Leo, Leo zodiac സൈനാണ്. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിയോ ആയിരിക്കാം. ഏരീസ്, ഏരീസ് വന്നിട്ടുണ്ട്. ആൻഡ് അക്വേറിയസ്, അക്വേറിയസ് സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ആൻഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. മൂന്നാമതൊരു വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നൊരു മൊമെൻ്റ് ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ, കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് ഒരു ഗിഫ്റ്റ് നൽകാനുള്ള പോസിബിലിറ്റിയാണ് ക്ലൂവിൽ കാണുന്നുണ്ട്. ആൻഡ് മേ ബി ഈ വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരുന്നതായിരിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഈ ഒരു റീഡിങ് നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരികയാണ്. അതായത് നിങ്ങൾക്ക് പ്രതീക്ഷ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എല്ലാം അവസാനിച്ച് പോയി എന്നൊക്കെയുള്ള ചിന്തയിലാണ് നിങ്ങളിൽ പലരും ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ അത് ചലഞ്ച് ചെയ്യുകയാണ്, ഒരിക്കലും ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഈ വ്യക്തി ഒരിക്കലും എൻ്റെ ലൈഫിൽ ഇതുപോലൊന്നും വരില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ അതിശയിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഈ വ്യക്തി ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യും. Okay, pink colour, pink colour favourite ആയിട്ടുള്ളവരുണ്ട്. Purple colour favourite ആയിട്ടുള്ളവരുണ്ട്. July month important ആണ്. ടീച്ചർ, ടീച്ചർ പ്രൊഫഷനിലുള്ളവരുണ്ട്. അതുപോലെ മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. അതായത് മെഡിക്കൽ ഫീൽഡിൽ ജോബ് ഉള്ളവരുണ്ടാവാം. ഹീലർ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ ഡോക്ടറോ, അതുമല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള വ്യക്തികൾ ആയിരിക്കാം. അതുപോലെ കുറച്ച് ഫാഷനബിളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. And white colour white colour ഇഷ്ടമുള്ളവരുണ്ട്. പ്രത്യേകിച്ച് പല കാര്യങ്ങളിലും വൈറ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ആൻഡ് ലെറ്റർ ആർ, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. Number nineteen, number twenty one, grey colour ഇഷ്ടമുള്ളവരുണ്ട്. Gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter D, letter O, letter T. Okay, and within forty eight hours. Okay, finally നമുക്ക് ആ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് കാമാവുന്നൊരു ക്യാരക്ടറും ആയിരിക്കാം. ഓക്കെ, ക്യാരക്ടറിൽ ഒരുപാട് കാര്യങ്ങൾ ഉള്ള വ്യക്തി, ചേഞ്ചസ് കാണിക്കുന്ന ഒരു വ്യക്തി വ്യക്തികളായിട്ടുള്ളവരുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.